നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഗാസയിലെ തെക്കൻ നഗരമായ റാഫയിൽ കരയുദ്ധത്തിന് ഇസ്രായേൽ നീക്കം തുടങ്ങി. അവിടെ നിന്നും 1 ലക്ഷത്തോളം ആളുകളെ ഒഴിപ്പിക്കാൻ ഇസ്രായേൽ സൈന്യം ഉത്തരവിട്ടിട്ടുണ്ട്. ഇതോടെ വെടിനിർത്തൽ ചർച്ചകൾക്ക് വഴിമുട്ടിയിരിക്കുകയാണ്. ഹമാസിന്റെ പ്രധാന ശക്തി കേന്ദ്രമാണ് റഫ. ബാൾട്ടിക് പ്രദേശത്തിന് ജർമ്മനിയുടെ അചഞ്ചലമായ പിന്തുണയുണ്ടെന്ന് ചാൻസലർ ഒലാഫ് ഷോൾസ് അറിയിച്ചു. അതേസമയം റഷ്യൻ ആക്രമണത്തിനെതിരെ ബാൾട്ടിക് രാജ്യങ്ങളെ പ്രതിരോധിക്കാനുള്ള തീരുമാനത്തിൽ Germany ഉറച്ചു നിൽക്കുന്നുവെന്ന് ചാൻസലർ ഷോൾസ് പറഞ്ഞു. ജർമ്മൻ സൈന്യം സ്ഥിരമായി വിന്യസിക്കേണ്ട ലിത്വാനിയ സന്ദർശന വേളയിലാണ് അദ്ദേഹം ഇത്തരമൊരു അഭിപ്രായം പറഞ്ഞത്. ലിത്വാനിയയിലെ പാബ്രേഡിൽ ജർമ്മൻ സൈനികരുമായി ചാൻസലർ കൂടിക്കാഴ്ച നടത്തി. തിങ്കളാഴ്ച ലിത്വാനിയയിൽ ജർമ്മൻ സൈനികരെ സന്ദർശിച്ച ചാൻസലർ നാറ്റോ സഖ്യകക്ഷികളുടെ ഓരോ സെന്റിമീറ്ററും ഏതെങ്കിലും പുതിയ ഭീഷണികൾ നേരിടാൻ Germany തയ്യാറാണെന്നും പറഞ്ഞു. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തിന്റെ പശ്ചാത്തലത്തിൽ ലിത്വാനിയയുടെയും മറ്റ് ബാൾട്ടിക് രാജ്യങ്ങളായ എസ്തോണിയയുടെയും തന്ത്രപരമായ പ്രാധാന്യം ഈ സന്ദർശനം അടിവരയിടുകയാണ്. ജർമ്മനിയിലെ ഭരണമുന്നണിയിലെ മുഖ്യ കക്ഷിയായ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ യൂറോപ്യൻ പാർലമെന്റ് അംഗം മത്യാസ് എക്കെ ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ജർമ്മനിയിൽ ആകമാനം പ്രതിഷേധം അലയടിച്ചു. തീവ്ര വലതുപക്ഷ വിഭാഗങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സംശയം ഉയർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ AFD അടക്കമുള്ള സംഘടനകൾക്കെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾക്കും രാജ്യത്തെമ്പാടും ആഹ്വാനം ഉയർന്നു കഴിഞ്ഞു. 4 പേരടങ്ങുന്ന സംഘമാണ് എക്കയെ ഡ്രസ്ഡൻ നഗരത്തിൽ ആക്രമിച്ചത്. ഇതിൽ 17-കാരനായ ഒരാൾ പോലീസിൽ കീഴടങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇവരെല്ലാം തീവ്ര വലതുപക്ഷ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരാണെന്ന് പോലീസ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പോസ്റ്റർ ഒട്ടിക്കുന്നതിനിടെ ഗ്രീൻ പാർട്ടി അംഗത്തെ ആക്രമിച്ചതും ഇതേ സംഘമാണെന്ന് കരുതുന്നു. ആക്രമണത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട എക്കയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. ജർമ്മനിയുടെ ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗം AFDയെ വലതുപക്ഷ തീവ്രവാദത്തിന്റെ ഒരു സംശയാസ്പദമായ കേസായി നിരീക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയെ തീർച്ചയായ തീവ്രവാദ ഗ്രൂപ്പായി പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം മത്യാസ് എക്കെ ആക്രമിക്കപ്പെട്ട സംഭവത്തെ ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസും മറ്റ് യൂറോപ്യൻ നേതാക്കളും അപലപിച്ചു. ജീവനക്കാരുടെ പണിമുടക്ക് കാരണം ജർമ്മനിയിലെ ടെലികോം ഉപഭോക്താക്കൾ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ജർമ്മനിയിലെ ടെലികോം ഉപഭോക്താക്കൾക്ക് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പല തടസ്സങ്ങളും ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ഈ ആഴ്ച നടക്കുന്ന ദ്വിദിന മുന്നറിയിപ്പ് പണിമുടക്കിൽ പങ്കെടുക്കാൻ വേർഡി യൂണിയനാണ് വിവിധ മേഖലകളിലെ ടെലികോം ജീവനക്കാരോട് ആഹ്വാനം ചെയ്തത്. ജീവനക്കാരുടെ മെച്ചപ്പെട്ട വേതന വ്യവസ്ഥകളും മറ്റും ചർച്ച ചെയ്യാൻ യൂണിയൻ ശ്രമിക്കുമ്പോഴാണ് സമരം നടക്കുന്നത്.
Christian Democratic Union CDU party സമ്മേളനത്തിൽ ചെയർമാൻ ഫ്രീഡറിഷ് മെർസിന് 89.8% വോട്ട് ലഭിച്ച വീണ്ടും പാർട്ടി അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിന് ശേഷം മഹത്തായ വിശ്വാസ വോട്ടിനെ കുറിച്ച് മെർസ് സംസാരിച്ചു. എന്നാൽ വിശ്വാസം 2 വർഷം മുമ്പുള്ളതിനേക്കാൾ 4% കുറവായിരുന്നു. ഫലത്തിൽ ഒരു പോയിന്റ് നേടാൻ മെർസിന് കഴിഞ്ഞു. അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ചാൻസലർ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ അനുയോജ്യതയെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾ ഒഴിവാക്കുന്നതിന് 90% മുമ്പ് ആവശ്യമായ ലക്ഷ്യമായി കണക്കാക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലം ഫെഡറിക് മെർസിന്റെ ചാൻസലറിയിലേക്കുള്ള റൺവേയാണ്. പാർട്ടിയുടെ സമ്പൂർണ്ണ സമ്മേളനത്തിൽ 1001 പ്രതിനിധികൾക്കും നിരവധി അതിഥികൾക്കും മുന്നിൽ മെർസ് നിരവധി വ്യക്തമായ പ്രഖ്യാപനങ്ങളും നടത്തി. Germany യിലെ ജനങ്ങളെ ബാധിക്കുന്ന വേസ്റ്റ് മാനേജ്മെന്റ് ചട്ടങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിച്ചത് എല്ലാവരെയും ഒരു പുതിയ ബാധ്യതയിലേക്കാണ് നയിക്കുന്നത്. വാടക അപ്പാർട്ട്മെന്റിലാണോ അതോ വീട്ടുടമസ്ഥനാണോ എന്നത് പ്രശ്നമല്ല. എല്ലാവരും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ചില സമയങ്ങളിൽ വിവിധ നിയന്ത്രണങ്ങളും നിയമങ്ങളും ട്രാക്ക് ചെയ്യുന്നത് അത്ര എളുപ്പമല്ല. Germany യിൽ അറിയാതെ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ കൃത്യമായി ഈ തെറ്റായ പെരുമാറ്റമാണ് പിഴകളിൽ നിന്നും സംരക്ഷിക്കാത്തത്. ഇത് വീട്ടുകാർക്ക് ബാധകമാണ്. ഉദാഹരണത്തിന് മാലിന്യം നീക്കം ചെയ്യുമ്പോൾ അതുപോലെ തന്നെ റോഡ് ഗതാഗതത്തിലും ഇനി വൈകാതെ തന്നെ മാലിന്യം തള്ളിയാലുള്ള പുതിയ ബാധ്യതയും ഉണ്ടാകും. ഭാവിയിൽ ചവറ്റുകുട്ടകൾക്കുള്ള ബാധ്യത നിരീക്ഷിക്കുകയാണ്. കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ അത് മാലിന്യ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുന്ന ഓർഡിനൻസിലൂടെയാണ് പ്രാബല്യത്തിൽ വരുന്നത്. 2022 മുതലുള്ള ജൈവ മാലിന്യ നിയന്ത്രണത്തിലേക്കുള്ള മാറ്റമാണിത്. ഇത് പ്രാഥമികമായി മാലിന്യ വേർതിരിവിനെ കുറിച്ചാണ് വെളിപ്പെടുത്തുന്നത്. പലരും ഇപ്പോഴും ഇത് തെറ്റായി ചെയ്യുന്നുണ്ട്. 2025 മുതൽ വിദേശ പദാർത്ഥങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള ആവശ്യകതകൾ എന്ന് വിളിക്കപ്പെടുന്ന ഒരു പുതിയ നിയമം നിലവിൽ വരും. അതാവട്ടെ ചവറ്റുകുട്ടകൾക്കുള്ള പുതിയ ബാധ്യതയുമാവും. ഏറ്റവും പ്രധാനം ബിന്നിലെ ഉള്ളടക്കമാണ്. തെറ്റിച്ചാൽ 2500 യൂറോ വരെയാണ് പിഴ ലഭിക്കുക. Germany യിൽ താമസിക്കുന്ന ഏതൊരാളും വർഷങ്ങളായി തങ്ങളുടെ മാലിന്യങ്ങൾ തരം തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫെഡറൽ ഗവൺമെന്റ് ഇതിനായി ഒരു അത്യാധുനിക സംവിധാനം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ചവറ്റുകുട്ടകൾക്കായി ഒരു പുതിയ ബാധ്യത ഉടൻ ചേർക്കുകയാണ്. പാലിക്കുന്നതിൽ പരാജയപ്പെടുന്ന ആർക്കും 2500 യൂറോ വരെ പിഴയാണ് ചുമത്തുന്നത്. ഗുരുതരമായ ലംഘനങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവ പ്രത്യേകിച്ചും പ്രസക്തമാവും. കൃത്യമായി വേർപെടുത്തിയില്ലെങ്കിൽ ഫലം നേരെ നിങ്ങളുടെ വീട്ടുപടിക്കൽ എത്തും. മാലിന്യ നിർമ്മാർജ്ജനം തെറ്റായ ഉള്ളടക്കങ്ങളുള്ള ഒരു ജൈവ മാലിന്യ ബിന്നിനെ ഇനി കൊണ്ടുപോകില്ല. ഭാവിയിൽ നഗരസഭകൾ ഇക്കാര്യം ശ്രദ്ധിക്കും. പുതിയ നിയമത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്. മെയ് 2025 മുതൽ ജൈവ മാലിന്യ ബിന്നുകളിൽ 1% വിദേശ വസ്തുക്കൾ മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. പുതിയ ആവശ്യകതകൾ ഓരോ പൗരനും വലിയ വെല്ലുവിളിയായിരിക്കും. കമ്പോസ്റ്റിംഗ് സൗകര്യങ്ങൾക്ക് ഈ പുതിയ ആവശ്യകത വളരെ പ്രധാനമായിരിക്കും. ഈ നിബന്ധന പാലിക്കാത്തവർ നിയമം ലംഘിക്കുന്നു എന്നാണ് കരുതുന്നത്. മുൻകാലങ്ങളിൽ 4.6% വരെ വിദേശ പദാർത്ഥങ്ങൾ അളന്നിരുന്നു. ഈ മൂല്യം നിശ്ചിത പരിധിക്ക് മുകളിലാണ്. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് ഒരു പ്രശ്നമാണ്.
യൂറോപ്യൻ സെക്ടറിൽ എയർ ഇന്ത്യ സൂറിച്ചിലേക്ക് ഇന്ത്യയിൽ നിന്ന് ആഴ്ചയിൽ 4 സർവീസ് ആരംഭിക്കുന്നു. ജൂൺ 16 മുതൽ ഡൽഹി സൂറിച്ച് റൂട്ടിലാണ് എയർ ഇന്ത്യ പറക്കുന്നത്. ഓരോ തിങ്കൾ, ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിലായി 4 നോൺ സ്റ്റോപ്പ് സർവീസുകൾ തുടങ്ങുകയാണ്. പുതിയ ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനത്തിൽ ഇന്ത്യയിലെ മറ്റ് നഗരങ്ങളിലേക്ക് കണക്റ്റിംഗ് ഫ്ലൈറ്റും ലഭിക്കും വിധമാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് ഉച്ചയ്ക്ക് 2:05 പുറപ്പെടുന്ന വിമാനം അതേ ദിവസം തന്നെ സ്വിസ് സമയം രാത്രി 7:15 സൂറിച്ചിൽ എത്തിച്ചേരും. തിരിച്ചുള്ള സർവീസ് സൂറിച്ചിൽ നിന്ന് രാത്രി 8:50 പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ 8:05 ഡൽഹിയിലെത്തും. എയർ ഇന്ത്യ 27 വർഷങ്ങൾക്ക് ശേഷമാണ് സ്വിറ്റ്സർലൻഡിലേക്കുള്ള സർവീസ് പുനരാരംഭിക്കുന്നത്. എയർ ഇന്ത്യയുടെ പുതിയ സർവീസ് ഇന്ത്യയിലെ മറ്റ് നഗരങ്ങളിൽ നിന്നും സ്വിറ്റ്സർലൻഡിലേക്കുള്ള യാത്രയും എളുപ്പമാക്കും. ആകർഷകമായ നിരക്കുകളും അധിക ബാഗേജ് ഉൾപ്പെടെയുള്ള ഓഫറുകളും കൂടിയാണ് റൂട്ട് പുനരാരംഭിച്ചത്. എയർ ഇന്ത്യയുടെ വെബ്സൈറ്റ്, ഓൺലൈൻ ട്രാവൽ പോർട്ടലുകൾ, ട്രാവൽ ഏജൻസികൾ എന്നിവ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാം. നിലവിൽ Amsterdam, Milan, Frankfurt, Vienna, Copenhagen, Paris എന്നിങ്ങനെ 6 യൂറോപ്യൻ നഗരങ്ങളിലേക്ക് എയർ ഇന്ത്യക്ക് സർവീസുണ്ട്. ഇന്ത്യക്ക് പുറമെ 40-ലധികം ലക്ഷ്യസ്ഥാനങ്ങളിലേക്കും നോൺ സ്റ്റോപ്പ് സർവീസുകളും 710ഓളം മറ്റ് ലക്ഷ്യസ്ഥാനങ്ങളിലേക്കും എയർ ഇന്ത്യ പറക്കുന്നുണ്ട്. വിദേശികളെയും കുടിയേറ്റക്കാരെയും വെറുക്കുന്ന അപരവിദ്വേഷമാണ് ഇന്ത്യക്കും ജപ്പാനുമെന്ന് US president Joe Biden. അമേരിക്കയുടെ സാമ്പത്തിക രംഗം വളർന്നുകൊണ്ടിരിക്കുന്നതിന് കാരണം കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്യുന്നതാണെന്നും ജോ ബൈഡൻ പറഞ്ഞു. എന്നാൽ ചൈന, ഇന്ത്യ, ജപ്പാൻ, റഷ്യ എന്നിവിടങ്ങളിലെല്ലാം സാമ്പത്തിക രംഗം സ്തംഭനാവസ്ഥയിലാണ്. കാരണം അവർക്കെല്ലാം വിദേശികളെ പേടിയാണ്. കുടിയേറ്റക്കാരെയൊന്നും അവർക്ക് വേണ്ട. എന്നാൽ നമ്മുടെ ശക്തി കുടിയേറ്റക്കാരാണെന്നും ജോ ബൈഡൻ പറഞ്ഞു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിലാണ് അദ്ദേഹം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. 22-കാരനായ ഇന്ത്യൻ വിദ്യാർത്ഥി ഓസ്ട്രേലിയയിൽ കുത്തേറ്റ് മരിച്ചു. ഏതാനും ഇന്ത്യൻ വിദ്യാർത്ഥികളുമായുള്ള വാക്കുതർക്കത്തിനിടെയാണ് വിദ്യാർത്ഥിക്ക് കുത്തേറ്റത്. മെൽബണിൽ ശനിയാഴ്ച പ്രാദേശിക സമയം 9 മണിക്കാണ് സംഭവം. വാടകയുമായി ബന്ധപ്പെട്ട് ചില വിദ്യാർത്ഥികൾ തമ്മിൽ തർക്കമുണ്ടായപ്പോൾ ഇടയ്ക്ക് കയറിയപ്പോഴാണ് നവജീത് സന്ധുവിന് കുത്തേറ്റത്. മറ്റൊരു വിദ്യാർത്ഥിക്ക് കൂടി സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഹരിയാനയിലെ കർണാൽ ആണ് സ്വദേശം. മൃതദേഹം നാട്ടിലെത്തിക്കാനായി കുടുംബം കേന്ദ്ര സർക്കാരിന്റെ സഹായം തേടിയിട്ടുണ്ട്. ബ്രിട്ടനിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ സംഘത്തിലെ ഒരാൾ ഡൽഹിയിൽ പോലീസ് പിടിയിലായി. ദക്ഷിണ കന്നഡ പുത്തൂർ ഉപ്പിനങ്ങാടി സ്വദേശി നിതിൻ ബി ജോയ് എന്ന 35-കാരനാണ് പിടിയിലായത്. കള്ളിക്കാട് മരുതമ്മൂട് സജൻസിൽ നിഖിൽ സാജന് ബ്രിട്ടനിൽ ജോലി വാഗ്ദാനം ചെയ്താണ് നിതിൻ പി ജോയി ഉൾപ്പെടുന്ന സംഘം പണം തട്ടിയെടുത്തത്. 15 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. വിവിധ ഘട്ടങ്ങളിലായി 10.8 ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ട് മുഖേന നൽകിയിരുന്നു. ഇതിനുശേഷം നിഖിലിന്റെ ജോലിക്കായി ഏജൻസി വ്യാജ സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റാണ് ബ്രിട്ടീഷ് എംബസിയിൽ സമർപ്പിച്ചത്. സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് കണ്ടെത്തിയോടെ നിഖിലിന് 10 വർഷത്തേക്ക് UKയിൽ വിലക്കും ഏർപ്പെടുത്തി. തട്ടിപ്പ് തിരിച്ചറിഞ്ഞതോടെ റൂറൽ പോലീസ് മേധാവിക്ക് പരാതി നൽകുകയായിരുന്നു. കാട്ടാക്കട പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി വിദേശത്താണെന്ന് മനസ്സിലാക്കി തെരച്ചിൽ നോട്ടീസും പുറപ്പെടുവിച്ചു. വിദേശത്തു നിന്നും നിതിൻ ഡൽഹി വിമാനത്താവളത്തിൽ ഇറങ്ങിയപ്പോൾ അധികൃതർ പ്രതിയെ തടഞ്ഞുവച്ച് പോലീസിന് കൈമാറുകയായിരുന്നു. പ്രതിയെ പോലീസ് പിന്നീട് കോടതിയിൽ ഹാജരാക്കി.
മലയാളി യുവതി UKയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. UKയിലെ ഡർബിയിൽ മലയാളി യുവതി വീടിനുള്ളിലാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. നോട്ടിംഗ്ഹാമിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന ബർട്ടൺ ഓൺ ട്രെന്റിലെ ജോർജ് വറീദിന്റെ മകൾ ജെറീന എന്ന 25-കാരിയാണ് മരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. അങ്കമാലി പാലിശ്ശേരി വെട്ടിക്കയിൽ കുടുംബാംഗമാണ് പരേത. മാതാവ് റോസ്ലി ജോർജ്. 3 സഹോദരിമാരുണ്ട് പരേതയ്ക്ക്. സ്വകാര്യ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശത്തേക്ക് പോയി. തിങ്കളാഴ്ച പുലർച്ചെ നെടുമ്പാശ്ശേരിയിൽ നിന്നും പുറപ്പെട്ട് ദുബായ് വഴി ഇന്തോനേഷ്യയും സിംഗപ്പൂരും സന്ദർശിക്കും. മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണ വിജയനും ദുബായിൽ 4 ദിവസം മുമ്പേ എത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഭാര്യയും കൊച്ചുമകനും അദ്ദേഹത്തോടൊപ്പമുണ്ട്. 16 ദിവസത്തേക്കാണ് മുഖ്യമന്ത്രിയുടെ യാത്ര. മടക്കയാത്രയിൽ മുഖ്യമന്ത്രി UAE-യിലെത്തി മകനെയും കുടുംബത്തെയും സന്ദർശിക്കുമെന്നാണ് അറിവ്. മുൻ ബഹ്റിൻ പ്രവാസിയും തിരുവല്ല സ്വദേശിയുമായ ഞങ്ങളുടെ സുഹൃത്ത് ഷിബു ജോസഫിന്റെ വത്സല മാതാവ് മറിയാമ്മ ജോസഫ് അന്തരിച്ചു. 90 വയസ്സായിരുന്നു. സംസ്കാരം ബുധനാഴ്ച രാവിലെ 10:30-ന് തിരുമൂലപുരം സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ നടക്കും. ഭർത്താവ് തിരുവല്ല തുകലശ്ശേരി കാടുവെട്ടൂർ വീട്ടിൽ പരേതനായ KC Joseph. ഷിബുവിനെ കൂടാതെ 3 പെൺമക്കൾ കൂടിയുണ്ട് പരേതയ്ക്ക്. പ്രിയ മാതാവിന്റെ വിയോഗത്തിൽ അനുശോചനങ്ങൾ നേരുന്നതിനൊപ്പം ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.